സി പി എമ്മിനെ കുറിച്ച് ലജ്ജിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വാർത്ത എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ സി പി എം പ്രചരിപ്പിക്കുന്നു. ന്യൂനപക്ഷ വോട്ടുകൾ വിഭജിച്ച് ബി ജെ പിയെ ജയിപ്പിക്കാനുള്ള ഹീനമായ വർഗീയ പ്രചാരണമാണിത്. പാലക്കാട് പതിനയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നതായും വി ഡി സതീശൻ കാസർകോട്ട് പറഞ്ഞു.
Veda Happiness Center, Roshi Jewelry Complex, Bank Road, Kasaragod. Contact zero four nine nine four seven nine six four six one nine seven four six eight one one seven six four w w w dot veda happiness dot com.
ഞാൻ സത്യം പറഞ്ഞാൽ സി പി എമ്മിനെ പോലത്തെ ഒരു പാർട്ടിയെ കുറിച്ച് ഓർത്ത് ലജ്ജിക്കുകയാണ്. വടകരയിൽ ഇലക്ഷൻ്റെ അവസാനത്തെ ദിവസങ്ങൾ ഷാഫി പറമ്പിലിനെ തോൽപ്പിക്കാൻ വേണ്ടി കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം ഉണ്ടാക്കിയതുപോലെ തിരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് തലേന്ന് മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിലുള്ള പത്രത്തിൽ വാർത്തയെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള, സാധാരണ അഡ്വർട്ടോറിയൽ എന്നാണ് ഇതിന് പറയുന്നത്, അഡ്വർടൈസ്മെൻ്റ് ആണ്, പക്ഷെ വാർത്തയാണ് എന്ന് തെറ്റിദ്ധരിക്കും. ആ രീതിയിലൊരു വാർത്ത കൊടുത്ത് വർഗീയ പ്രചരണത്തിനാണ് സി പി എം ശ്രമിച്ചിരിക്കുന്നത്. എന്താണ്? സന്ദീപ് വാര്യരാണ് വിഷയം. സന്ദീപ് വാര്യർ ബി ജെ പിയിൽ നിന്ന് ബി ജെ പിയുടെ വെറുപ്പിൻ്റെ രാഷ്ട്രീയം ഉപേക്ഷിച്ച് കോൺഗ്രസിൽ ചേർന്നതിന് സി പി എം എത്രമാത്രമാണിത് വർഗീയവൽക്കരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഈ മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിലുള്ള ഉടമസ്ഥതയിലുള്ള പത്രത്തിൽ കൊടുത്ത ഈ പരസ്യം സ്വന്തം പത്രമായ ദേശാഭിമാനിയിൽ ആ പരസ്യമില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. സ്വന്തം പത്രത്തിൽ കൊടുക്കാൻ പറ്റില്ല, കാരണം അത് എല്ലാ മതവിഭാഗങ്ങളും വായിക്കുന്ന പത്രമാണ്. അപ്പൊ മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിലുള്ള പത്രത്തിൽ കൊടുത്ത് മുസ്ലിം സംഘടനകൾക്ക് വേണ്ടി മാത്രം ഒരു പരസ്യം ഉണ്ടാക്കിയിരിക്കുക. ഈ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ദീപിക പത്രത്തിൽ ക്രിസ്ത്യാനികളെ സന്തോഷിപ്പിക്കുന്ന രീതിയിലൊരു പരസ്യം കൊടുത്തു. ഏ ഈ മുസ്ലിം സംഘടനകളുടെ പത്രത്തിൽ വേറൊരു കൊടുത്തു. അന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇത് അതിനേക്കാൾ വലിയതായ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ വെള്ളത്തിന് തീപിടിപ്പിക്കുന്നത് പോലുള്ള ഒരു വർഗീയ പ്രചരണമാണ്. സംഘപരിവാർ തോറ്റ് നാണം കെട്ട് തലകുനിച്ചിരിക്കും ഇവരുടെ മുമ്പിൽ. അതുപോലത്തെ ഒരു പ്രചരണമാണ് ഇവർ നടത്തിയിരിക്കുന്നത്. എന്തു വന്നാലും യു ഡി എഫ് തോക്കണം എന്നുള്ള വാശിയോടുകൂടി യു ഡി എഫിനെ പരാജയപ്പെടുത്താൻ യു ഡി എഫിന് കിട്ടാൻ സാധ്യതയുള്ള ന്യൂനപക്ഷ വോട്ടുകൾ അത് വിഭജിച്ച് ബി ജെ പിയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും ഹീനമായ തന്ത്രമാണ് ഇപ്പോൾ നട നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. പാലക്കാട് ഞങ്ങൾ പതിനായിരം വോട്ടിന് ജയിക്കുമെന്നായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷ. ഇവർ ഈ വൃത്തികേടെല്ലാം കാണിക്കുന്നതുകൊണ്ട് അത് പതിനയ്യായിരം കടന്നാലും അത്ഭുതപ്പെടാനില്ല.